നിങ്ങൾ ഈ സമസ്തേനെയും ലീഗിനെ അല്ലാതെ വേറെ ആരെങ്കിലും കുറ്റം പറയുന്നതായിട്ടോ അല്ലെങ്കിൽ അവരെ കീറി മുറിച്ച് എന്താ പറയുക പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതായിട്ടൊന്നും ആരും കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകനൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ CPM കുറിച്ച് പറയാത്തത്, നിങ്ങളെന്താ BJPക്കാരെ കുറിച്ച് പറയാത്തതെന്ന്.
നമ്മൾ ചെയ്ത വീഡിയോസ് മുസ്ലിം ലീഗ് സമസ്ത എന്നുള്ളത് മാത്രം ആൾക്കാർ കാണേണ്ടതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ട്. CPM-നെ BJP-നെയൊക്കെ വിമർശിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ CPM-നെ വിമർശിക്കുന്ന ഒരാളായിട്ടാണ് എന്നെ അറിയപ്പെടുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ വിവിധ വിഷയങ്ങളിൽ നമ്മൾ വിമർശിക്കുന്നുണ്ട്. BJP-നെ വിമർശിക്കുന്നുണ്ട്. BJP-യെ വിമർശിച്ചതിന് ഭീഷണി അടക്കം കിട്ടിയ ആളാണ് ഞാൻ. പ്രത്യേകിച്ച് വാര്യംകുന്നത്തിന്റെ ആ എന്താ പറയുക ഒരു സിനിമ വരുന്ന സമയത്ത് വാര്യംകുന്നത്തിനെ ന്യായീകരിച്ച് സംസാരിച്ചതിന്, സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചതിന് തീവ്രവാദി, ഭീകരവാദി, സുഡാപ്പി പട്ടം കിട്ടിയ ആൾ കൂടിയാണ് ഞാൻ. നമ്മൾ ഇവിടെ വിമർശിക്കുമ്പോൾ വ്യക്തികളെ നമ്മൾ എന്ത് ചെയ്യണില്ല, വ്യക്തിഹത്യ നടത്താറില്ലല്ലോ. നമ്മൾ വളരെ പോയിന്റ്, നമ്മളിപ്പോൾ കോൺഗ്രസിനാവട്ടെ മുസ്ലിം ലീഗിനാവട്ടെ സമസ്തനാവട്ടെ ഏത് രാഷ്ട്രീയ പാർട്ടികളെയും വ്യക്തികളെയും വിമർശിക്കുമ്പോൾ നമ്മുടെ വിമർശനം കേൾക്കുന്ന ഒരു പ്രേക്ഷകൻ പോലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, അത് ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഹറാസ് ചെയ്തിട്ടൊന്നുമില്ല. കമന്റുകൾ വരുന്നത് നോക്കണ്ട. അപ്പോൾ ആ പ്രേക്ഷകന്റെ ഒരു എന്താ പറയുക, കണ്ണൂരിലെ CPM-നെ നിങ്ങൾ വിമർശിക്കാൻ തയ്യാറുണ്ടോന്നാണ്. കണ്ണൂരിലെ CPM ആണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ഒരു കേരളത്തിലെ CPM-ലെ, ഇന്ത്യയിലെ CPM-ൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ഒരു ജില്ലാ കമ്മിറ്റിയാണ് കണ്ണൂർ. കണ്ണൂർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും കൂടുതൽ സർഗാത്മക രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണത്. പാർട്ടി ഗ്രാമങ്ങൾ, PSC coaching, അതുപോലെ തന്നെ കലാകായിക പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന പാർട്ടി ഗ്രാമങ്ങളാണ് കണ്ണൂരിലേത്. പക്ഷേ കണ്ണൂരിൽ അതോടൊപ്പം തന്നെ നടന്നിരുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ സംഘടനകളൊക്കെ കണ്ണൂരിനൊരു മോശമായ പ്രതിച്ഛായ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇന്ന് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ CPM എന്താ പറയുക, ഈ RSS-ഉമായിട്ടുള്ള ആക്രമണങ്ങളെ എന്താ പറയുക, അത് RSS-നും താല്പര്യമുണ്ട്, CPM-ന് താല്പര്യം ഉണ്ടായിരുന്നു.
ഒരു പരിധി വരെ ഇല്ലാതാക്കിയിട്ടുണ്ട്.
കാരണം RSS ദേശീയ നേതൃത്വത്തിന് വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം കൊല്ലപ്പെടുന്നതും ഹിന്ദുവാണ്, കൊല്ലുന്നതും ഹിന്ദുവാണ്. RSS-ന്റെ മുഖ്യ ശത്രു മുസ്ലിങ്ങളാണല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മുസ്ലിം ഹിന്ദു സംഘർഷം ഉണ്ടായാലാണ് അവർക്ക് ഗുണം, എന്താ പറയുക, സംഘപരിവാറിനൊരു എന്താ പറയുക അതിന്റെ ഒരു മൈലേജ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് കണ്ണൂരിൽ കൊല്ലപ്പെടുന്നതും കൊല്ലുന്നതൊക്കെ ഒരേ കമ്മ്യൂണിറ്റിയിലുള്ളത്, അത് ഗുണം അല്ല എന്ന് RSS പോലും മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ RSS-ന് കേരളത്തിൽ CPM ഭരിക്കുന്നതിലും താല്പര്യം തന്നെ ഉള്ളൂ. കാരണം അവർ ചിന്തിക്കണമെന്ന് വെച്ചാൽ വിശാല കൺസെപ്റ്റിൽ ഇതൊക്കെ ഇവിടുത്തെ പിണറായി വിജയനാവട്ടെ, അവർക്ക് ഹിന്ദു നേതാവായിട്ട് തന്നെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ എന്താ പറയുക, കണ്ണൂരിൽ ഇപ്പോൾ എന്ത് ആക്രമണങ്ങൾ നടക്കുന്നില്ല. കണ്ണൂരിലെ പാർട്ടി ഏറ്റവും കൂടുതൽ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പാർട്ടിയിലെ ഗുണ്ടാസംഘങ്ങളെയാണ്. തില്ലങ്കേരിമാർ, ആകാശ് തില്ലങ്കേരി, എന്താ ആകാശ്, അങ്ങനെ അർജുൻ, അങ്ങനെയൊക്കെ അർജുനായങ്കിനൊക്കെ പേരെടുത്തിട്ടാണ് MV Jayarajan എന്ത് ചെയ്തത്, വിമർശിച്ചിരുന്നത്. കാരണം കൊട്ടേഷൻ സംഘങ്ങൾ, ഗുണ്ടാ സംഘങ്ങൾ, കൊള്ള സംഘങ്ങളൊക്കെ CPM-ന്റെ മറയാക്കിയിട്ട് അവിടെ എന്ത് ചെയ്യുന്നു, അവർ CPM-നെ മറയാക്കിയിട്ട് പേഴ്സണൽ ലാഭം നേടും. CPM-ന്റെ ഒരു പ്രശ്നം, ഒരു കാര്യം നസീഫിനറിയോ, CPM അതിന്റെ സംവിധാനം അറിയാതെ വ്യക്തികൾക്ക് പണം ഉണ്ടാക്കണത് അവർ സമ്മതിക്കില്ല. ആ സംവിധാനം CPM എന്ന പാർട്ടി അറിഞ്ഞിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരു വ്യക്തിക്ക് അതിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാർട്ടി അനുവദിക്കില്ല. അത് പാർട്ടിയുടെ യോഗങ്ങളിൽ ചർച്ച വരും. അപ്പോൾ CPM-നെ വിമർശിക്കേണ്ടടുത്ത് നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. നമ്മൾ മുസ്ലിം ലീഗിനെ എവിടെയാണ് വിമർശിച്ചിട്ടുള്ളത്? മുസ്ലിം ലീഗിനെ നമ്മൾ നമ്മുടെ വീഡിയോസിൽ വിമർശിച്ചിട്ടില്ലല്ലോ. മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്നു, നിങ്ങൾ രണ്ടുപേരും ലീഗുകാരാണെന്ന രീതിയിലാണ് ഏറ്റവും കൂടുതൽ എന്നെ വ്യക്തിപരമായി അറിയാത്തവരൊക്കെ എഴുതുന്നത് രണ്ട് ലീഗുകാരുടെ ചാനലെന്നാണ് പറയുന്നത്. നമ്മൾ ലീഗിനെ പിന്തുണക്കാൻ കാരണം വയനാട് വിഷയത്തിൽ നമ്മൾ പിന്തുണച്ചു ലീഗിന്റെ പ്രവർത്തനങ്ങളെ. ലീഗ് നന്നാവണം നമുക്ക് ആഗ്രഹമുണ്ട്. പിന്നെ സമസ്ത വിഷയത്തിൽ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. സമസ്ത വിഷയത്തിൽ വീഡിയോ ചെയ്യണതിന്റെ വിമർശനം വന്നത് നിങ്ങൾ എന്തുകൊണ്ട് കാന്തപുരം വിഭാഗത്തിനെ എതിർത്തുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്നില്ല? സമസ്തയുടെ ശക്തി ഒരിക്കലും കാന്തപുരം വിഭാഗത്തിന് ഇല്ലല്ലോ. അതല്ല സത്യം. കേരളത്തിലെ 10,000-ന് കേരളത്തിലും കേരളത്തിനും പുറത്തുമായിട്ട് 10-11,000-ത്തോളം മദ്രസകൾ നടത്തുന്ന സമസ്ത, വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നടത്തുന്ന സമസ്തയെയും കാന്തപുരം വിഭാഗത്തെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴും സമൂഹം കാന്തപുരം വിഭാഗം എന്നാണ് പറയുന്നത്. അവരും സമസ്ത എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ അത് എന്താ പറയുക, അതിനാ പ്രാധാന്യമേ സമൂഹത്തിൽ പോലും ഉള്ളൂ. പിന്നെ അവരുടെ സംഘടനാ സംവിധാനമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് സിറാജുൽ ഹുദ, കുറ്റ്യാടി സിറാജുൽ ഹുദ, മഹദിൻ എന്ന സ്ഥാപനം, ആ രീതിയിലേക്കൊക്കെ അവർ അവരുടെ സംഘടനാ ശക്തി കുറച്ചു കൊണ്ടുവരികയും അവർ മുമ്പ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മുഖാമുഖങ്ങളും മറുപടികളൊക്കെ കൊടുത്തിരുന്നത് ഈ വഹാബികൾക്കെതിരെ റോട്ടിലൊക്കെ സ്റ്റേജ് കെട്ടിയിട്ടൊക്കെ സംസാരിച്ചിരുന്ന അവരായിരുന്നു. അന്ന് അവർക്ക് ഈ 989-ന് ശേഷം 989-ല് സമസ്തയിൽ നിന്ന് അവർ വിട്ടുപോകുമ്പോൾ അവരാരോപിച്ചത് സമസ്തയ്ക്ക് എന്തില്ല, ഈ പറഞ്ഞ വഹാബികളോടുള്ള ആ രീതിയിലുള്ള പ്രതികരണങ്ങളില്ല, ഞങ്ങളാണ് പ്രതികരിക്കുന്നത് എന്നിട്ടാണ് പോയത്. അവർ പോലും ഇപ്പോൾ അവരുടെ നയം തിരുത്തിയിട്ട് എന്ത് ചെയ്തു, ഇനി നമ്മളെന്ത് ചെയ്യണം, റോഡ് സൈഡിലൊക്കെ പരിപാടി വെച്ചിട്ട് ഈ മുഖാമുഖങ്ങളും ആദർശ വിശദീകരണമൊക്കെ കുറച്ച് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അതിനെ ഇപ്പം ആരാണ് വിമർശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരിൽ തന്നെ ഈ ആദർശ വിശദീകരണം നടത്തിയിരുന്ന പ്രഭാഷകരൊക്കെ ഉണ്ടല്ലോ, ഈ നൗഷാദ് ഹസനി, അതുപോലെ തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി. ഇപ്പോൾ അവരെന്നെ ഈ കുരുവട്ടൂർ എന്ന് പറഞ്ഞിട്ടൊരു ത്വരീഖത്തുണ്ട്, ആ ത്വരീഖത്തിന്റെ പരിപാടികൾ വെച്ചിട്ട് ഈ പറഞ്ഞ കാന്തപുരം ഉസ്താദിനടക്കം വിമർശിച്ചുകൊണ്ടിരിക്കണം. അവരുടെ ഉസ്താദിനടക്കാണ് അവർ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറഞ്ഞാൽ AP വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ഉസ്താദിനടക്കം മുഷാവറയത്തെ, അവരുടെ മുഷാവറയത്തെ ഉസ്താദിനടക്കം അവർ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് സമസ്ത വിഷയത്തിൽ സമസ്ത നിലനിൽക്കണം, സമസ്തക്ക് ഐഡന്റിറ്റി ഉണ്ട്, സമൂഹത്തിൽ അംഗീകാരമുണ്ട്, പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഒരു പൊതു സമൂഹത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച നടത്തിയത്, അല്ലേ? അതുകൊണ്ട് നമ്മൾ സമസ്തനെ വിമർശിക്കാനോ സമസ്തനെ ഈ നസീഫ ആമുഖമായി ചോദിച്ച പോലെ ലീഗിന്റെ ചെറിയ കുറവുകൾ കണ്ടെത്താം, ലീഗിന്റെ ഒരു കുറവും നമ്മൾ കണ്ടെത്തിയിട്ടില്ല.
നസീഫിന് പറയാൻ പറ്റും ലീഗിന്റെ എന്ത് കുറവാണ് നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ ലീഗിനെ നസീഫ് ലീഗുകാരനായിട്ട് പോലും വിലയിരുത്തും.
ഒരിക്കലും ഇല്ല,
എൻ്റെ സംസാരത്തിൽ ഞാൻ ലീഗിന്റെ നന്മകളെ ഹൈലൈറ്റ് ചെയ്യലാണ് ചെയ്യാറുള്ളത്. ലീഗ് എന്ന് പറഞ്ഞാൽ മലബാറിൽ വേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. മലബാറിൽ നിലനിൽക്കേണ്ട ഒരു രാഷ്ട്രീയ കൂട്ടായ്മയാണ് മുസ്ലിം ലീഗ്. മലബാറിന് പുറത്ത് ഇപ്പോൾ തെക്കൻ കേരള, തൃശ്ശൂർ ഇങ്ങോട്ട് മുസ്ലിം ലീഗിന് പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ഉണ്ടാവില്ല. കാരണം അത് ഉണ്ടാവേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വെച്ചാൽ ഈ മിക്സഡ് കമ്മ്യൂണിറ്റികൾ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് മുസ്ലിം ലീഗ് എന്ന രീതി പാർട്ടിക്ക് വലിയ പ്രസക്തി ഇല്ല. അതാണ് തൃശ്ശൂരോ എറണാകുളത്തോ എന്തെങ്കിലും പാർട്ടിക്ക് വലിയ സ്വാധീനം ഉണ്ടാക്കാൻ പാർട്ടി ഈ മലബാറിൽ ശക്തമായി നിലനിൽക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അതാണ് ആ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാവരെയും നമ്മുടെ ചാനലിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മൾ വിമർശിക്കുമ്പോൾ നമുക്ക് അടി കിട്ടേണ്ട സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് വ്യക്തികളെയോ നിയമക്കുരുക്കിൽ പെടാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഒരു അനിഷ്ടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സംസാരവും നമ്മൾ മനഃപൂർവ്വം തന്നെ ഒഴിവാക്കുകയാണ്. അങ്ങനെ വരരുത്. നമ്മളൊരു ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് നമ്മളുടെ പേഴ്സണൽ സന്തോഷങ്ങൾക്ക് ബാധിക്കാത്ത രീതിയിലുള്ള അഭിപ്രായങ്ങളെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് തന്നെയാണ് ഈ വീഡിയോയിലും പറയാനുള്ളത്.